ഈ ഓണം ഓണം കളറാക്കാം രൂപയ്ക്ക് മെഗാ സെയിൽ അഫോർഡബിൾ ഫാഷൻ വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു വാരപ്പെട്ടി പഞ്ചായത്തിന്റെ നിർമ്മാർജ്ജന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ടി വാരപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ആവശ്യമുള്ളവർ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റ് പ്രകാരമാണ് കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കും അവർ ആദ്യം വീടില്ലാത്തവരാണെങ്കിൽ ലൈഫ് വീട് കൊടുത്ത് അവരെ വീടിനെ നേരിട്ട് സൗകര്യം അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് നമ്മളിവിടെ മരുന്ന് പക്ഷികളായിരുന്നു പ്രത്യേകം താല്പര്യം എടുത്താണ് ക്യാമ്പ് വരുന്ന ഒരു നമ്മുടെ രോഗികൾക്ക് എന്താണോ വരുന്ന ആവശ്യം അതിനാവശ്യമായ തുക ഇവിടെ വയ്ക്കണമെങ്കിൽ പഞ്ചായത്ത് വയ്ക്കണമെങ്കിൽ നമുക്ക് അവിടെ ക്യാമ്പ് നടത്തി ആ കുടുംബത്തിലെ ആർക്കാണോ എന്ന് കണ്ടെത്തി ആ തുക പഞ്ചായത്ത് വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത് പഞ്ചായത്തിന്റെ പഞ്ചായത്തിന് വെക്കി ഏതെങ്കിലും സി എസ് ആർ എം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുപക്ഷത്തേക്ക് അവർ ചികിത്സാ സഹായമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം സെയ്ദ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ ഷാജു വാർഡ് മെമ്പർമാരായ കെ കെ ഹുസൈൻ ഷജി ബസി പ്രിയ സന്തോഷ് എം എസ് ബെന്നി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനില ബേബി ഹെൽത്ത് സൂപ്പർവൈസർ കെ ആർ സുഗുണൻ മറ്റ് ആരോഗ്യ പ്രവർത്തകർ ആശാ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു